കരണും അച്ഛനും ചേർന്ന് വഞ്ചിച്ചു. ലോകത്തിന് മുന്നിൽ ഞാൻ കുറ്റക്കാരിയായി. പറഞ്ഞു പറ്റിച്ചെന്ന് കത്രീന. ബോളിവുഡിലെ മിന്നും താരമാണ് കരീന കപൂർ. ഓൺ സ്ക്രീനിലെ പ്രകടനങ്ങൾ പോലെ തന്നെ ഓഫ് സ്ക്രീനിലെയും കരീന ആരാധകരുടെ പ്രിയങ്കരിയാണ്. തൻ്റെ മനസ്സിലുള്ളത് വെട്ടിത്തുറന്ന് പറയുന്നതാണ് പണ്ട് മുതലേ കരീനയുടെ ശീലം. അതുപോലെ തന്നെ തൻ്റെ ആവശ്യങ്ങളും മറ്റും ചോദിച്ചു വാങ്ങുന്നതിൽ കരീന ഒരിക്കലും മടി കാണിച്ചിട്ടില്ല. കരിയറിൻ്റെ തുടക്കകാലത്ത് പോലും തനിക്ക് താൽപര്യമില്ലാത്ത സിനിമ വേണ്ടെന്ന് വെക്കാൻ കരീന മടി കാണിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ കരീനയ്ക്ക് ചിലപ്പോഴൊക്കെ നഷ്ടങ്ങളും സഹിക്കേണ്ടി വന്നിട്ടുണ്ട്. അത്തരത്തിലൊന്നായിരുന്നു കരൺ ജോഹർ സിനിമയായ കൽ ഹോ ന ഹോ. ഷാറുഖ് ഖാൻ നായകനായി എത്തിയപ്പോൾ പ്രീതി സിന്റയായിരുന്നു ഈ ചിത്രത്തിലെ നായിക. നേരത്തെ ഇത് കരീനയ്ക്കായി ഓഫർ ചെയ്തതാണ്. എന്നാൽ കരീന നിരസിക്കുകയായിരുന്നു. ഇത് കരണുമായുള്ള സൗഹൃദത്തെ പോലും സാരമായി ബാധിച്ചു. അതേസമയം അന്ന് നടന്നതെന്താണെന്നതിനെക്കുറിച്ച് രണ്ട് കഥകളാണ് നിലവിലുള്ളത്. ആദ്യത്തെ കഥ കരൺ ജോഹർ പറഞ്ഞതാണ്. ആ കഥയാണ് ലോകത്തിനറിയുന്നത്. എന്നാൽ ഒരിക്കൽ കരീന തൻ്റെ ഭാഗം വിശദമാക്കുകയുണ്ടായി. തന്നെ വഞ്ചിക്കുകയായിരുന്നു എന്നാണ് കരീന ഒരിക്കൽ വെളിപ്പെടുത്തിയത്. കഭി ഖുഷി കഭി ഗം എന്ന ചിത്രത്തിന് ശേഷം കരൺ ജോഹർ കരീനയെ നായികയാക്കി ഒരുക്കാനിരുന്ന സിനിമയായിരുന്നു കൽ ഹോ ന ഹോ എന്നത്. എന്നാൽ കരീന ചിത്രത്തിൽ അഭിനയിക്കാൻ തനിക്ക് ഷാറുഖ് ഖാന് നൽകുന്ന അതേ പ്രതിഫലം തന്നെ ആവശ്യപ്പെട്ടു എന്നാണ് റിപ്പോർട്ടുകൾ. മാത്രവുമല്ല കരൺ ജോഹറിൻ്റെ ഫോൺ കോളുകൾ കരീന എടുക്കാതെയായെന്നും സൂരജ് ബർജത്യയുടെ മേം പ്രേം കി ദിവാനിയുടെ ചിത്രീകരണത്തിനായി പോയി എന്നും റിപ്പോർട്ടുകളുണ്ട്. കരൺ ജോഹറിൻ്റെ ആ ആരോപണം അന്ന് കരീനയ്ക്കെതിരെ കടുത്ത വിമർശനങ്ങൾ ഉയരാൻ ഇടയാക്കിയിരുന്നു. എന്നാൽ തന്നെ കരൺ ജോഹർ വഞ്ചിക്കുകയായിരുന്നു എന്നാണ് പിന്നീട് കരീന വെളിപ്പെടുത്തിയത്. 2003-ൽ ഒരു അഭിമുഖത്തിലാണ് കരീന മനസ്സ് തുറന്നത്. എല്ലാവരും കരുതുന്നത് ഞാൻ കൂടുതൽ പ്രതിഫലം ചോദിച്ചതിനാലാണ് എന്നെ ആ സിനിമയിൽ നിന്നും പുറത്താക്കിയത് എന്നാണ്. അത് പൂർണ്ണമായും സത്യമല്ല. ഞാൻ ഒന്നും വാങ്ങാതെയാണ് കെത്രിജി ചെയ്തത്. കിരണിൻ്റെ അച്ഛൻ യാഷ്ജി എനിക്കും അമ്മയ്ക്കും അടുത്ത പടത്തിൽ ഒരു നിശ്ചിത തുക പ്രതിഫലമായി വാഗ്ദാനം ചെയ്തിരുന്നതാണ്, കരീന പറയുന്നു. പിന്നീട് യാഷ് എൻ്റെ അടുത്ത് നിഖിൽ അദ്വാനിയുടെ സിനിമയുമായി വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞതിൻ്റെ പകുതി മാത്രമേ ഞാൻ തരാൻ സാധിക്കുകയുള്ളെന്ന് പറഞ്ഞു. അവരുടെ പക്കൽ അത്രയും പണമില്ല എന്നതായിരുന്നു വാദം. പക്ഷേ കഭി ഖുഷി കഭി ഗം എത്രയുണ്ടാക്കിയെന്ന് നിങ്ങൾക്കറിയുമോ? വലിയൊരു തുക തന്നെയാണുള്ളത്. എനിക്ക് അവരുടെ ലോജിക് മനസ്സിലായില്ല എന്നാണ് കരീന പറഞ്ഞത്. തങ്ങളുടെ സിനിമകൾ പരാജയപ്പെട്ടിട്ടും ബോണി കപൂറിനും ബാഷു ഭഗ്നാനിക്കും എൻ്റെ പ്രതിഫലം തന്നെ എനിക്ക് തരാൻ സാധിക്കുന്നുണ്ടെങ്കിൽ പിന്നെ ജോഹർമാർക്ക് എന്താണ് കുഴപ്പം എന്നും കരീന ചോദിച്ചിരുന്നു. അതേസമയം ഈ സംഭവത്തോടെ താനും കരണും തമ്മിലുള്ള സൗഹൃദം തകർന്നിട്ടില്ലെന്നും കരീന വ്യക്തമാക്കിയിരുന്നു. സംഭവിച്ചത് നിർഭാഗ്യമാണെന്നും പക്ഷേ പലർക്കും സത്യം അറിയാത്തതിനാലാണ് താൻ പറഞ്ഞതെന്നും കരീന പറഞ്ഞിരുന്നു. എന്തായാലും അന്നത്തെ പിണക്കമൊക്കെ മാറുകയും കരീനയും കരണും കൂടുതൽ അടുത്ത സുഹൃത്തുക്കളായി മാറുകയും ചെയ്തു. ജാനേ ജാൻ ആണ് കരീനയുടെ ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ. ഈ ചിത്രത്തിലൂടെ കരീന തൻ്റെ OTT എൻട്രിയും നടത്തിയിരിക്കുകയാണ്. നെറ്റ്ഫ്ലിക്സ് ചിത്രമായിരുന്നു ജാനേ ജാൻ. The crew ആണ് കരീനയുടെ പുതിയ സിനിമ. കൃതി സനോൻ, തബു എന്നിവരും ചിത്രത്തിൽ പ്രധാന വേഷങ്ങളിലെത്തുന്നുണ്ട്.